ഇന്നും ഒരു ചെറിയ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ പോവാണ്. സംസ്ഥാനത്തെ 31 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇന്നാണ്. ഇന്ന് രാവിലെ 10 മണിക്കാണ് വോട്ടെണ്ണൽ. 61.87% പോളിംഗ് ഉണ്ടായിരുന്നു. എന്തായാലും ഇതൊരു റിഫ്ലക്ഷനായിട്ടൊന്നും എടുക്കാൻ പറ്റില്ലെങ്കിലും ആളുകൾക്കൊരു ചെറിയ ടെൻഷനാക്കാൻ പറ്റും, ചെറിയൊരു ചൊറിച്ചിൽ പോലെ. എ വി ജയശങ്കർ ചേരുന്നു തിരുവനന്തപുരത്ത്. Jayasankar, good morning. Jayasankar, 10 മണിക്കാണോ ഫലം വന്ന് തുടങ്ങുക? പറയൂ.
Good morning SKN. സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിലേക്ക് കഴിഞ്ഞ ദിവസം ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഇതിന്റെ ഫലങ്ങൾ ഇന്ന് 10 മണിയോടെ ലഭ്യമാകുമെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. 10 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ഈ കേരളത്തിലെ UDFിനെയും LDFിനെയും BJPയും സംബന്ധിച്ച ഈ ഉപതെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അടുത്ത വർഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് വരാൻ പോവുകയാണ്. ആ ഘട്ടത്തിൽ ഇത് ഈ 31 വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന് ഒരുപക്ഷെ വേണമെങ്കിൽ ഒരു സെമി ഫൈനൽ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മുന്നണികളെല്ലാം തന്നെ വലിയ ആവേശത്തിലാണ്. കഴിഞ്ഞ ദിവസം 61% പോളിംഗ് ആണ് വിവിധ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്ത സ്ത്രീകളായിരുന്നു. ഒരു ട്രാൻസ്ജെൻഡറും എന്തായാലും ഈ വോട്ടിംഗ് പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ട്. 10 മണിയോടെ ആദ്യഘട്ട ഫലസൂചനകളും പിന്നീട് വിശദമായ വിവരങ്ങളും ലഭ്യമാകുമെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അവർ ഇതിനുവേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റ് വഴിയായിരിക്കും ഈ വിവരങ്ങൾ ലഭ്യമാകുക. എന്തായാലും മുന്നണികൾ വലിയ ആവേശത്തിലാണ്. ഇത് പ്രാദേശികമായും നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ആവേശം പ്രാദേശിക തലത്തിൽ കൂടിയാണ്. SKN.
Thank you A V Jayasankar.